നമസ്കാരം. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെ ഐ ബി ഉദ്യോഗസ്ഥ മേഘയെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ സഹപ്രവർത്തകൻ എടപ്പാൾ സ്വദേശി സുകാന്ത് സുരേഷ് മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചു. യുവതിയുടെ മരണത്തിൽ തന്റെ പങ്ക് സംശയിച്ച് മാതാപിതാക്കൾ സംശയം പ്രകടിപ്പിച്ചതിന്റെയും പരാതി നൽകിയതിന്റെയും പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതിയെ സമീപിച്ചതെന്ന് ഹർജിയിൽ അറിയിച്ചു. യുവതിയുമായി മാനസികമായും വൈകാരികമായും ഏറെ അടുപ്പത്തിലായിരുന്നു. വിവാഹിതരാകാൻ തീരുമാനിച്ചു വരുന്നു. യുവതി തീരുമാനം മാതാപിതാക്കളെ അറിയിക്കുകയും തന്റെ മാതാപിതാക്കൾ വിവാഹാലോചനയുമായി യുവതിയുടെ വീട് സന്ദർശിക്കുകയും ചെയ്തുവെന്നും സുകാന്ത് പറയുന്നു. യുവതിയുടെ മാതാപിതാക്കൾ ബന്ധത്തെ ശക്തമായി എതിർക്കുകയും മറ്റൊരു വിവാഹത്തിന് നിർബന്ധിക്കുകയും ചെയ്തു. എന്നാൽ തീരുമാനത്തിൽ മേഘ ഉറച്ചു നിൽക്കുകയും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപം അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്ത് ഇവർ ഒന്നിച്ചു താമസിക്കുകയും ചെയ്തു. തിരുവനന്തപുരത്തേക്ക് ജോലിക്ക് പോയ യുവതി മരിച്ച ദിവസവും തന്നെ വിളിച്ചിരുന്നുവെന്നും തന്റെ ഭാവി വധുവായിട്ടാണ് കണ്ടിരുന്നതെന്നും അവർ നഷ്ടപ്പെട്ടതോടെ ജീവിതത്തിന് പോലും അർത്ഥമില്ല എന്നും ഹർജിയിൽ അറിയിച്ചു. താൻ നിരപരാധിയാണെന്നും അനാവശ്യമായി തന്നെ സംശയിക്കുകയാണെന്നും ഹർജിക്കാരൻ അറിയിച്ചു. എന്നാൽ സുകാന്ത് നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കെതിരെ കോടതിയെ സമീപിക്കുമെന്നും കേസിൽ കക്ഷി ചേരുമെന്നും മേഘയുടെ പിതാവ് മധുസൂദനൻ അറിയിച്ചു. ജാമ്യാപേക്ഷയിൽ പറഞ്ഞിട്ടുള്ള വാദങ്ങൾ കുടുംബം തള്ളി. സുകാന്തും കുടുംബവും വിവാഹത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് ശ്രമിച്ചതെന്നും മാതാപിതാക്കൾ വിവാഹാലോചനയുമായി വീട്ടിൽ വന്നിട്ടുമില്ല, ഇപ്പോൾ പഠിക്കണമെന്നും വിവാഹത്തിന് പറ്റില്ലെന്നും ഫോണിൽ സംസാരിച്ചപ്പോൾ മേഘയുടെ അമ്മയോട് സുകാന്ത് പറഞ്ഞതായി മധുസൂദനൻ പറയുന്നു. മേഘ ലൈംഗികപരമായി ചൂഷണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നേടിയതിന്റെ തെളിവുകൾ കഴിഞ്ഞ ദിവസം പോലീസിന് കൈമാറിയെന്നും മധുസൂദനൻ വ്യക്തമാക്കി. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.